hi friends വെൽക്കം ബാക്ക് ടു അവർ ചാനൽ ഗീതുസ് ഹേ ഇന്നത്തെ വീഡിയോ സ്പെഷ്യലായിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുന്നത് അമ്പത് വയസ്സ് കഴിഞ്ഞിട്ടുള്ള ആൻറ്റിമാർക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ വേറെ ഒന്നും കൊണ്ടല്ല എനിക്ക് ഒരാൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു ഗീതു മോളെ ഞങ്ങൾക്കൊക്കെ മുടി വളർത്താനായിട്ടുള്ള എന്തെങ്കിലും ഒരു ടിപ്പ് പറഞ്ഞു തരാമോ എന്നുള്ളത് എല്ലാ ഏജുകാർക്കും വളരെ എളുപ്പത്തിൽ തന്നെ റിസൾട്ട് തരുന്ന അതായത് എത്ര വളരാത്ത മുടിയും വളർത്തിയെടുക്കാനായിട്ടുള്ള ഒരു സൂപ്പർ മാജിക്കൽ ടിപ്പായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത് ഇത് എല്ലാവർക്കും ഉപയോഗിക്കാവുന്നതാണ് മുടി ഒഴിച്ചിലൊക്കെ പെട്ടെന്ന് മാറ്റി മുടി പുതിയത് കിർക്കാനായിട്ട് നല്ല പനങ്കുല പോലെ മുടി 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 വളരാനായിട്ട് ഈ പറയുന്ന മൂന്ന് ദിവസം ചെയ്താൽ മാത്രം മതി ഇത് ആണുങ്ങൾക്ക് ൊഞ്ഞ്ഞ് കഷണ്ടി പുതിയ മുടികൾ ആയിരത്തൊക്കെ ഒറ്റമൂലിയും കൂടിയാണ് എല്ലാവരും തീർച്ചയായിട്ടും ചെയ്തു നോക്കണം ഒട്ടും കോസ്റ്റ്ലി അല്ലാത്തൊരു സൂപ്പർ ടിപ്പാണ് അതുപോലെ തന്നെ നിങ്ങൾക്ക് ചുരുള്ളിരിക്കുന്നവരാണ് എങ്കിൽ സിൽക്കി ഹെയർ ആകാനായിട്ട് ആയിട്ട് തന്നെ ഹെയർ ചെയ്യാനായിട്ടും ഈ ഒരു ടിപ്പ് കൊണ്ട് പറ്റുന്നതാണ് സംഭവം എന്നുള്ളത് ഞാൻ ഞാൻ പറയാം ഒരു കാര്യം മൂന്ന് പറ്റുന്ന മാത്രം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ഒരു കിടിലം ടിപ്പ് ചെയ്യാൻ പോകുന്നത് അതുകൊണ്ട് തന്നെ ആരും വിഷമിക്കേണ്ട ഇതെല്ലാവർക്കും ചെയ്യാവുന്നതാണ് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക കൂടുതൽ വരുന്ന ബെല്ലൈക്കം പ്രസ് ചെയ്യുക അതിൻ്റെ പോലുള്ള ഓൾ എന്ന് പറയുന്ന ഓപ്ഷൻ പ്രസ് ചെയ്യാം കേട്ടോ നമുക്ക് രണ്ട് ചാനലുണ്ട് കുറേ ആളുകൾക്കൊക്കെ നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്ന് പറയുന്നത് സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ വരുന്ന നോട്ടിഫിക്കേഷൻ അതായത് ഓൾ എന്നുള്ള ബട്ടണും പ്രെസ് ചെയ്താൽ മാത്രമേ നോട്ടിഫിക്കേഷൻ വരുള്ളൂ കേട്ടോ മാത്രമല്ല പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിൻ്റെ അടുത്ത് ഒരു കാര്യം കൂടിയും പറയാം നിങ്ങൾക്ക് എത്ര കൂടിയ മുടി കൊഴിച്ചില്ല ഒരു ഏഴ് ദിവസം കൊണ്ട് മാറ്റാനായിട്ടുള്ള ഒരു ഹെയർ ഓയിൽ ഞാൻ ഉണ്ടാക്കി കൊടുക്കുന്നു ഹൺഡ്രഡ് പേഴ്സൻ്റ് നാച്ചുറലാണ് നാലര വർഷമായി കൊടുക്കാൻ തുടങ്ങിയിട്ട് ഹെയർ ഓയിൽ മാത്രമല്ല സ്കിൻ വൈറ്റ്നിങ് ഓയിൽ ഹെയർ ഗ്രോത്ത് പാക്കേഴ്സ് സ്കിൻ വൈറ്റ്നിങ് പാ ജെല് അങ്ങനെ ഒരുപാട് പ്രൊഡക്ട്സ് കൊടുക്കുന്നുണ്ട് പ്രൊഡക്ട്സിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനായിട്ട് ഇത് ഉപയോഗിച്ചവരുടെ സൂപ്പർ റിസൾട്ട് കാണാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അയക്കുക ഫുൾ ഡീറ്റെയിൽസ് സെൻഡ് ചെയ്യുന്നുണ്ടായിരിക്കും സ്കിൻ വൈറ്റ്നിങ് ഓയിലൊക്കെ ഒരു വയസ്സ് മുതലുള്ള കുഞ്ഞുങ്ങൾക്ക് തൊട്ടിയും ഉപയോഗിക്കാവുന്ന വെറും ഏഴു ദിവസം കൊണ്ട് മുടിപൊടിച്ചിൽ മാറി മുടി തഴച്ച് വളരുന്ന നിരവധി പേർ ഉപയോഗിച്ച് മികച്ച അഭിപ്രായം നേടിയെടുത്ത ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ ഏത് പ്രായത്തിലുള്ളവർക്കും ഉപയോഗിക്കാവുന്ന നൂറ് നാച്ചുറലായ ഗീതോസ് ഹെയർ ഓയിൽ മുഖത്തെ കരുവാളിപ്പുകൾ മാറ്റി മുഖം സുന്ദരവും തിളക്കമുള്ളതുമാക്കുന്ന നാച്ചുറലായ ഗീതോസ്കിൻ വൈറ്റനിങ് ഓയിൽ എന്നിവയ്ക്കായി ഉടൻ ഓടിക്കുന്നു പറഞ്ഞ പോലെ തന്നെ അമ്പത് വയസ്സല്ല അറുപത് വയസ്സല്ല ഏത് പ്രായത്തിലുള്ളവർക്കും വളരെ എളുപ്പത്തിൽ മുടി വളർത്താനായിട്ടുള്ള ഒരു ഇപ്പാണ് പറയാൻ പോകുന്നത് ഇതിനായിട്ട് നമുക്ക് വേണ്ടത് ആദ്യം തന്നെ വേണ്ട ഇൻഗ്രീഡിയൻറ്റ് ചണവിത്താണ് ഫ്ലാക്സീഡ് ഫ്ലാക് സീഡ് നമുക്ക് ഇത് ഈ ഒരു പാക്കറ്റിന് എനിക്ക് വന്നിരിക്കുന്നത് മുപ്പത് രൂപയാണ് കേട്ടോ വെറും മുപ്പത് രൂപ കൊണ്ട് നമുക്ക് ഇത് ഒരു മൂന്ന് മാസത്തോളം നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റും വെറും വൺ ടേബിൾ സ്പൂൺ സീഡ് മാത്രമേ നമുക്ക് ഒരു ദിവസത്തേക്കായിട്ട് ആവശ്യമായിട്ട് വരുന്നുള്ളൂ വൺ ടേബിൾ സ്പൂൺ ഫ്ലാക് സീഡ് കൊണ്ട് നമുക്ക് എത്ര ജെല്ല് വേണമെന്നുണ്ടെങ്കിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ് ഫ്ലാക്സീഡ് നേരത്തെ പറഞ്ഞ പോലെ തന്നെ നാച്ചുറലായി തന്നെ നമ്മുടെ മുടി സ്ട്രെയിറ്റ്നിങ് ചെയ്യാനായിട്ട് അകാലനിരയൊക്കെ മാറ്റാനായിട്ട് ഡ്രൈ ഹെയർ മാറി സിൽക്കി ഹെയർ ആകാനായിട്ട് താരൻ പോലുള്ള പ്രശ്നങ്ങൾ മാറ്റി മുടി നന്നായി തഴച്ചു വളരാനായിട്ട് സഹായിക്കുന്നതാണ് ഈ പറഞ്ഞതിലും കൂടുതൽ ഗുണങ്ങൾ നിങ്ങൾക്ക് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് നെറ്റിൽ നോക്കിയാൽ മതി ഫ്ലാക് സീഡിൻ്റെ പറഞ്ഞാൽ തീരാത്തത്രയും ഗുണങ്ങളുള്ള ഒന്നാണ് ഫ്ലാക്സീഡ് ഫ്ലാക്സീഡ് ഹെയറിന് മാത്രമല്ല സ്കിന്നിന് നല്ലതാണ് ഇനി നമ്മുടെ രണ്ടാമത്തെ ഇൻഗ്രീഡിയൻറ്റ് തലേദിവസത്തെ ഉപ്പിടാത്ത കഞ്ഞിവെള്ളവും പിന്നെ നമുക്ക് വേണ്ടത് രണ്ട് ചെറിയ ഉള്ളിയാണ് നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് ആണ് രണ്ടെണ്ണം ഒരെണ്ണം മുപ്പത് രൂപ കൊണ്ട് നമുക്ക് മൂന്ന് മാസം ഉപയോഗിക്കാൻ പറ്റുന്നതാണ് ചണവീത്ത് നമ്മുടെ സ്റ്റേഷനറി കടയിലൊക്കെ ഉണ്ടാകുന്നതാണ് കേട്ടോ എടുത്തു വെച്ചിരിക്കുന്ന തലേ ദിവസത്തെ ഉപ്പിടാത്ത കഞ്ഞിവെള്ളവും ചെറിയ ഉള്ളിയും ചേർത്ത് ചെറിയ ഉള്ളി തൊലി തൊലികളഞ്ഞ് കഴുകിയെടുത്ത് മിക്സിയിലിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം ചെറിയ ഉള്ളി പുതിയ മുടികൾ കിളിർക്കാനായിട്ട് അകാലനിര പോലുള്ള പ്രശ്നങ്ങൾ മാറ്റാനായിട്ട് മുടി മുടികൊഴിച്ചിൽ മാറാനായിട്ടൊക്കെ നല്ലതാണ് തലേദിവസത്തെ കഞ്ഞിവെള്ളം മുടിയിലേക്ക് ഉണ്ടാകുന്ന താരൻ മാറ്റാനായിട്ട് ചെളി ഉണ്ടെങ്കിൽ പോവാനായിട്ട് അഴുക്ക് പോവാനായിട്ട് ആയിട്ടുള്ള ഒരു ഷാംപൂ ആണ് ഉപ്പിടാത്ത തലേദിവസത്തെ കഞ്ഞിവെള്ളം എന്ന് പറയുന്നത് മാത്രമല്ല നമ്മുടെ മുടി വളർത്താനും നല്ലതാണ് തലദിവസം ഉപ്പിടാത്ത കഞ്ഞിവെള്ളം അതിലേക്ക് ഒരു വൺ ടേബിൾ സ്പൂൺ ഫ്ലാക്സീഡും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് ഇനി നമ്മൾ ചെയ്യേണ്ടത് എന്താ ചെയ്യേണ്ടത് സ്റ്റൗ ഓൺ ചെയ്ത് തീ സിമ്മിലിട്ടും കൊണ്ട് ഒരു അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെ നന്നായി ഇളക്കി കൊടുക്കുക ഫ്ലാക്സീഡിന് നല്ല രീതിയിൽ ജെല്ല് വന്നിട്ടുണ്ടാവും പെട്ടെന്ന് തന്നെ അതായത് തീ ഓഫ് ചെയ്ത് അപ്പം തന്നെ നമ്മൾ അരിപ്പ് ഉപയോഗിച്ച് ഈ ജെല്ല് അരിച്ചെടുക്കണം അതല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ജെല്ല് കിട്ടത്തില്ല കേട്ടോ തീ ഓഫ് ചെയ്യുക അപ്പം തന്നെ അരിച്ചെടുക്കുക ഇത് പല ആളുകളും എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ് ഫ്ലാക്സീഡ് ഇത് ജെല്ല് കിട്ടുന്നില്ല അരിക്കാൻ പറ്റുന്നില്ലോന്ന് നമ്മുടെ ഫ്ലാക്സീഡ് ജെല്ല് ചൂടാറിക്കഴിഞ്ഞിട്ടുണ്ട് നമുക്ക് അരിച്ചെടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം അതിന് ശേഷം ഒരു ബൗളിലേക്ക് അരിച്ചെടുത്തതിന് ശേഷം ചൂടാറിയിട്ട് നമുക്ക് നമ്മുടെ സ്കാൾപ്പിലും ഹെയറിലും ഉപയോഗിക്കാവുന്നതാണ് നല്ല സൂപ്പർ സൂപ്പർ റിസൾട്ടാണ് നല്ല കിഡില റിസൾട്ട് ഉറപ്പാണ് നിങ്ങൾക്കിത് ആഴ്ചയിൽ മൂന്ന് ദിവസം ചെയ്ത് നോക്കിയിട്ട് ഒരു മാസം നിങ്ങൾ ഇത് കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കാം നിങ്ങൾക്ക് ഇത് റിസൾട്ട് കിട്ടിയില്ല എങ്കിൽ അതായത് ഒരു മാജിക്കൽ റിസൾട്ട് കേട്ടോ അല്ലാതെ ജസ്റ്റ് ഒരു ചേഞ്ച് അല്ല ഞാൻ പറയുന്നത് നല്ലൊരു മാജിക്കൽ റിസൾട്ട് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അപ്പം തന്നെ എൻ്റെ ചാനൽ ഡിസ്ലൈക്ക് അടിച്ചോ റിപ്പോർട്ട് അടിച്ചോ നിങ്ങൾക്ക് എൻ്റെ ചാനൽ പൂട്ടിക്കാവുന്നതാണ് അത്രയും ഉറപ്പിച്ച് ഞാൻ പറയുന്നു ഈ മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻ്റ് ഉപയോഗിച്ച് ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രം നിങ്ങൾ ഉപയോഗിക്കും Yo, he de... yo,